എല്ലാവർക്കും ഒരു ഹാപ്പി സൺഡേ. ഞാൻ ഇന്നിപ്പോൾ പറയാൻ പോകുന്നത്, നമ്മൾ ചാനലിൽ കുറേ പ്രേക്ഷകർ പുതിയതായിട്ട് ജോയിൻ ചെയ്ത ആൾക്കാരുണ്ട്, സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ അവരും കൂടി, അവരിപ്പോൾ നമ്മളെ കുറേ പേഷ്യൻസിൻ്റെ ഇമേജസ് ബിഫോർ ആഫ്റ്റർ കണ്ടിട്ടുണ്ട്. നമ്മളെ വീഡിയോസ് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പേഷ്യൻസിന് ഇടാറുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഉം, നിങ്ങൾക്ക് ഏഹ്, ഓരോ പേഷ്യൻറ്റിൻ്റെ, മീൻസ് ചില പേഷ്യൻസ്, ചില കുറച്ച് കണ്ടീഷൻസ്, കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള കൺ പേഷ്യൻസിൻ്റെ എങ്ങനെയാണ് നമ്മൾ അതിൽ റിസൾട്ട് വരുത്തിയത് എന്നുള്ളതും അവരെങ്ങനെയാണ് എൻ്റെ അടുത്ത് എത്തിയത് എന്നുള്ളതും ഞാൻ ഒന്ന് പറയാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാൻ ആദ്യം ചെയ്യാൻ ആദ്യത്തെ ഇന്നത്തെ നമ്മൾ പറയുന്നത് ഏഹ്, ഒരു ഒരു ഇരുപത്തിരണ്ട് വയസ്സുള്ളൊരു പയ്യൻ്റെ കാര്യമാണ്. ഈ പയ്യൻ എന്ന് പറഞ്ഞാൽ ഏകദേശം നല്ല തടിച്ചിട്ടൊരു പയ്യനാണ്. കൊല്ലത്തു നിന്നാണ് ഇവൻ വരുന്നത്. ഇവൻ എന്നെ കുറേ എൻ്റെ അടുത്ത് വരുന്നതിനെ ഒരു രണ്ട് മാസം മുന്നേ ഇവൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇവൻ്റെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇവൻ്റെ അമ്മ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വെച്ചാൽ, ഡോക്ടറെ, ഞങ്ങൾക്ക് നിങ്ങളെ നിങ്ങളെ ഏഹ്, ഒരു ഇതിനെപ്പറ്റി, നിങ്ങളെ ട്രീറ്റ്മെൻറ്റിനെ പറ്റി കേട്ടു. അപ്പോൾ ഞങ്ങൾ അതിനെപ്പറ്റി കുറേ അന്വേഷിച്ചു. അപ്പോൾ ജെനുവിനാണെന്നും കാര്യങ്ങളൊക്കെ മനസ്സിലായി. അപ്പോൾ അത്രയും ഏഹ്, ഞങ്ങളിപ്പോൾ പറയാൻ കാരണം ഏഹ്, എന്താ വെച്ചാൽ, ഞങ്ങൾ ഇവർ, അതായത് ഈ പേഷ്യൻ്റ് ഈ കുട്ടീനെയും കൂട്ടിയിട്ട്, ഇരുപത്തിരണ്ട് വയസ്സായെങ്കിലും അവർ അമ്മയും അമ്മ അമ്മേനെ ഭയങ്കര കാര്യമാണ് ആ പയ്യന്. അപ്പോൾ ആ പയ്യന് സോറിയാസിസ് പോലെ തലയിൽ ഫുള്ള് ചുണങ്ങ് പോലെ ഒരു സംഭവം വന്ന് മുടി ഫുള്ള് പോവാണ്. അവൻ അതിൻ്റെ പേരിൽ അവൻ്റെ പഠിത്തം, അവന് ഭയങ്കരമായിട്ട് പഠിത്തത്തിനെ ബാധിച്ചു. അവന് ക്ലാസ്സിൽ പോകാൻ അല്ലെങ്കിൽ കോളേജിൽ പോകാൻ പറ്റാതെയായി. അവന് അവൻ്റെ ബാക്കി ഫ്രണ്ട്സിൻ്റെ ഒപ്പം പുറത്തോട്ട് പോകാനും പറ്റാതെയായി. അതേപോലെ എല്ലാവരും ഇൻ- വീട്ടിൽ തന്നെയായി. അവൻ പിന്നെ പുറത്തേക്ക് ഇറങ്ങണില്ല. കാരണം അവന് പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ അങ്ങനത്തെ അവസ്ഥയുണ്ട്. അങ്ങനെ ഇവർ കൊല്ലത്തുള്ള, തിരുവനന്തപുരത്തുള്ള, എറണാകുളത്തുള്ള പല ഡോക്ടേഴ്സിനെയും കാണിച്ചു. അത് ശ്രദ്ധിക്കുക, ഞാൻ വീണ്ടും പറയണു, പല ഡോക്ടേഴ്സിനെയും കാണിച്ചു. പല സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള മോഡേൺ മെഡിസിൻ ഡോക്ടേഴ്സ്, അതായത് നമ്മളെ ആ, പല അലോപ്പതി ഡോക്ടേഴ്സിനെയും കാണിച്ചിട്ടും അവർക്ക് മാറ്റം കൺ- കണ്ടിട്ടുണ്ടായില്ല. അങ്ങനെ കുറേ ഡോക്ടേഴ്സിനെ കാണിച്ചില്ല. ചില ഡോക്ടേഴ്സൊക്കെ അവരോട് പറഞ്ഞു, ട്രീറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റില്ല, ഒരു പരിധി വരെയൊക്കെ നമുക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞാണ്. പക്ഷേ ഇവർക്ക് എന്തോ നമ്മളെ ട്രീറ്റ്മെൻറ്റിൽ അത്രയും ഒരു വിശ്വാസമുള്ളതുകൊണ്ട് കൊല്ലത്തുനിന്ന് ഇവർ ഒരു ദിവസം ട്രെയിനും ബുക്ക് ചെയ്ത് നമ്മളെ അടുത്ത് വന്നു. ഇവർ ഈ കാര്യമൊക്കെ എന്നോട് പറയുമ്പോഴേ ഞാൻ അവരോട് ആദ്യം ഒരു ഫോട്ടോ അയക്കാൻ പറഞ്ഞു. ഫോട്ടോയും കണ്ടീഷനും നോക്കിയിട്ട് ആ, വിളിച്ച് വരുത്തിയാൽ മതിയല്ലോ എന്ന് വെച്ചിട്ട്. അപ്പം ഞാൻ നോക്കുമ്പോൾ ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ആ, പ്രതീക്ഷയൊന്നും തോന്നിയില്ല. Because ഇത്രയും കുറേ ഡോക്ടേഴ്സ്, അതായത് എന്നെക്കാളും എനിക്ക് അറിയണ തന്നെ ആ ഒരു അഞ്ചെട്ട് ഡോക്ടേഴ്സിൽ എനിക്ക് അറിയണ തന്നെ സ്- ഏ, നല്ല ഏ, രണ്ട് ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നു, ഫേമസ് ആയിട്ടുള്ള, എന്നെ പഠിപ്പിച്ച ആൾക്കാർ വരെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ എനിക്കൊരു ഡൗട്ട്, ഇതെന്തപ്പോൾ ഇങ്ങനെ ആവാൻ കാരണം എന്നുള്ള രീതിയിൽ, മീൻസ് ആർക്കും നന്നാക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്നെക്കും എന്നെ കൊണ്ടും പറ്റുണ്ടാവില്ല എന്നുള്ളൊരു സ്കീമിൽ നിൽക്കുകയായിരുന്നു ഞാൻ. പക്ഷേ ഈ അമ്മ അത്രയും ഭയങ്കരമായിട്ട് കരഞ്ഞിട്ട് ഭയങ്കര ഒരു പ്രതീക്ഷ അർപ്പിക്കണ പോലെയാണ് അവരെന്നോട് സംസാരിച്ചത്. അപ്പോൾ എനിക്ക് പിന്നെ ഞാൻ വിചാരിച്ചു എന്താണെങ്കിലും ഒന്ന് വന്നോട്ടെ, നോക്കാമല്ലോ, മാക്സിമം നോക്കാം. അവർ വന്നു നോക്കുമ്പോൾ ഫുള്ളായിട്ടും സ്കെയിൽസ് ഫുള്ള് ഫോം ചെയ്തിട്ട് മുടി ഇങ്ങനെ, ഞാൻ അവൻ എൻ്റെ അടുത്ത് വരുമ്പോൾ തന്നെ ഫുൾ മുടിയും പോയി സ്കെയിൽ സ്കെയിലായിട്ടായിരുന്നു തല ഉണ്ടായിരുന്നത്. അപ്പോൾ എന്നിട്ട് അപ്പം അപ്പം തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങൾ സ്റ്റെം സെൽസ് ഞാൻ കൊടുത്തു. എനിക്കറിയാം സ്റ്റെം സെൽസ് കൊടുക്കു കൊടുത്തുകൊണ്ട് മാത്രം കാര്യമില്ല, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ യൂഷ്വലി കൊടുക്കുന്ന ഇതിന് വേണ്ട ട്രീറ്റ്മെൻറ്റും കൂടി കൊടുത്തു. സ്കെയിൽസിന്, സോറിയാസിസിന്. ഞാൻ പറയാലോ, ഞാൻ രണ്ട് സിറ്റിങ് രണ്ട് തവണ അവരെൻ്റെ അടുത്ത് വരേണ്ടി വന്നു. പ്ലസ് ഇപ്പം അടുത്തൊരു ബൂസ്റ്ററിനും കൂടി വന്നു. ഈ മൂന്ന് തവണ വന്നതിൽ അവർക്ക് കംപ്ലീറ്റ് മാറി. അതായത് അഞ്ച് ഡോക്ടേഴ്സ് മാറില്ല എന്ന് പറഞ്ഞ കാര്യം, അതിനുപരി അവർ അഞ്ച് ഡോക്ടേഴ്സ് മാറില്ല എന്ന് പറഞ്ഞു. അതിനുപരി എത്രയോ ഡോക്ടേഴ്സിനെ കാണിച്ചു. ആ ഡോക്ടേഴ്സൊന്നും ചില്ലറക്കാരല്ല, അവരൊക്കെ അത്രയും നോക്കിയിട്ട് മാറില്ല. അവർ കുറേ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് മാറാ മാറാത്ത ഒരു സംഭവം എനിക്ക് മാറ്റാൻ പറ്റി. അത് ഞാനിവിടെ പറയാൻ കാരണം ഞാൻ സംഭവമാണ് എന്നുള്ള കാര്യമല്ല പറയണത്, ഞാൻ സംഭവമല്ല. കാരണം എന്താ വെച്ചാൽ അതൊക്കെ നമ്മൾ ഞാൻ അങ്ങനെ അങ്ങനെ വിചാരിക്കരുത്. അതായത് ഞാനൊരു സംഭവം എന്ന് പറയാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഞാനിവിടെ പറഞ്ഞ്. ഞാനിതിവിടെ പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മളിങ്ങനെ ഇങ്ങനത്തെ കേസ്, അതായത് കൊല്ലത്തുനിന്നും തിരുവനന്തപുരത്തുനിന്നും അതേപോലെ തന്നെ നമുക്ക് ഏറ്റവും അധികം പേഷ്യൻസ് എല്ലാ ഡെയിലി ഞങ്ങൾക്ക് ഏകദേശം കൊല്ലത്തുനിന്ന് എല്ലാ ദിവസവും പേഷ്യൻസ് ഉണ്ടാവാറുണ്ട്. നിങ്ങൾക്കിവിടെ വന്ന ആളുകൾക്കൊക്കെ അറിയാലോ എത്ര തിരക്കായിരിക്കും നിങ്ങൾ വരുമ്പോൾ എന്ന്. ഡെയിലി ഒരു പത്ത് പന്ത്രണ്ട് പേഷ്യൻ്റ് നമുക്ക് ഉണ്ടാവാറുണ്ട്. ഈ പത്ത് പന്ത്രണ്ട് പേഷ്യൻസിനും ഞങ്ങൾ maximum at the most care കൊടുത്തിട്ടാണ് ചെയ്യുക. ഈ പത്ത് പന്ത്രണ്ട് ഇപ്പം നമ്മ നമുക്കൊരു ദിവസം ഡെയിലി പന്ത്രണ്ട് പേഷ്യൻ്റ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ എനിക്ക് ഹാപ്പിലി എല്ലാവരും എടുത്ത് ചെയ്യാം. പേഷ്യൻ്റ് ഡെയിലി പന്ത്രണ്ട് പേഷ്യൻ്റ്, ഡെയിലി പന്ത്രണ്ട് ഇൻറ്റു പത്ത് കൂട്ടി അടിച്ചു കൂട്ടി വീട്ടിൽ പൈസയും കൊണ്ട് പോകാമെന്നുള്ള സ്കീമിൽ വേണമെങ്കിൽ ഇറങ്ങുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ അതല്ലല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾക്ക് സ്ഥിരമായിട്ട് നിലനിൽക്കണമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചില ആളുകൾ ഇപ്പോൾ മാലദ്വീപ്സിൽ നിന്നും അവിടുന്ന് ഇപ്പോൾ കന്യാകുമാരിയിൽ നിന്ന് വന്ന ഒരാളുണ്ടായിരുന്നു. ആ കന്യാകുമാരിയിൽ നിന്ന് വന്ന ആളെ ഞാൻ അതേപോലെ പറഞ്ഞയച്ചു. കാരണം ചെയ്തിട്ട് കാര്യമില്ല, അയാൾക്ക് റിസൾട്ട് ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് കന്യാകുമാരി വരെ തിരിച്ച് അയാൾ വെറുതെ പോകേണ്ടി വന്നു. അതേപോലെ മാലദ്വീപ്സിൽ നിന്ന് വന്ന ഒരാളുണ്ടായിരുന്നു. രണ്ടാൾക്കാർ മാലദ്വീപ്സിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഒരാൾ ചെയ്തു, ഒരാൾക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ അയാൾ മറ്റേ ആളെ കൂടെ പോയതാണ്. പിന്നെ വേറെ ആളും കൂടി കുറച്ച് മുന്നേ എനിക്ക് വന്നിരുന്നു. അയാൾ അയാൾക്കും മാലദ്വീപ്സിൽ നിന്ന് ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. മാലദ്വീപ്സിൽ നിന്ന് വന്ന പേഷ്യൻറ്റിന് ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ കണ്ടീഷൻസിലൊക്കെയുള്ള പേഷ്യൻസ് നമ്മളടുത്ത് വന്നിട്ട് നമ്മൾ മാറിക്കൊടുക്കും, മാറ്റിയെടുക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ സന്തോഷം ഭയങ്കരമുണ്ട്. അതിനുപരി എനിക്ക് സത്യം പറഞ്ഞാൽ നിങ്ങളോടായതുകൊണ്ട് ഓപ്പണായിട്ട് പറയാം, എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ശോ ദൈവം ഇത്രയും നല്ലൊരു ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ് ഞാൻ ഈ മനുഷ്യന്മാരെന്ന് അടുത്തെത്തിക്കുക, എല്ലാവർക്കും ഇതിൻ്റെ ഒരു യൂസ് മനസ്സിലാക്കുക. എനിക്കിപ്പോൾ പൈസ ഉണ്ടാക്കാനാണെങ്കിൽ എനിക്കിപ്പോൾ വരുന്ന പേഷ്യൻസ് അനുസരിച്ച് എല്ലാവരും കയറ്റുകയാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് പൈസ ഇഷ്ടം പോലെ ഉണ്ടാക്കാം. അത് ഞാൻ ഒരു കള്ളം ഞാൻ ഓപ്പണായിട്ട് തന്നെ പറയാം, ഉണ്ടാക്കാം. പക്ഷേ അതിനല്ലല്ലോ ഞങ്ങൾ ശ്രമിക്കുന്നത്. എനിക്ക് പൈസേനേക്കാൾ ഉപരി എനിക്ക് വേണ്ടത് ഈ ഒരു ട്രീറ്റ്മെൻറ്റ്. എനിക്കറിയാം കുറച്ച് കാലം കൂടി കഴിഞ്ഞാൽ ഇതിൻ്റെ ട്രിക്ക് മനസ്സിലാവും. ഇതിനൊരു ട്രിക്കുണ്ട്, ഈ സ്റ്റെം സെൽ ട്രീറ്റ്മെൻറ്റിന് ഒരു ട്രിക്കുണ്ട്. അതിനുപരി നമ്മളിപ്പോൾ സോറിയാസിസിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്തല്ലോ, അതിനും ഒരു ട്രിക്കുണ്ട്. ആ ഒരു ട്രിക്ക് പഠിക്കുകയെന്ന് വെച്ചാൽ എളുപ്പപ്പണിയാണ്, അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. അതെല്ലാവരും ഇനി പഠിക്കാൻ തുടങ്ങും, ഇനി എല്ലാവരും അത് ചെയ്യാൻ തുടങ്ങും. അതുകൊണ്ടാണ് നമ്മൾ അത്രയും പെട്ടെന്ന് ഇതെല്ലാവരുടെ അടുത്തും എത്തണം എന്നുള്ള സ്കീമിൽ നമ്മൾ പറയണത്. ഞങ്ങൾക്ക് നിങ്ങൾക്ക് അറിയണ്ടാവും, എനിക്ക് അറ്റ്ലീസ്റ്റ് എനിക്കൊരു ഒരു കാര്യം ഉറപ്പാണ്, അതായത് എന്നെ കേൾക്കുന്ന പേഷ്യൻസിൽ എനിക്ക് ഒരു ഒരു പത്ത് ശതമാനം പേഷ്യൻറ്റ് പതിനഞ്ച് ശതമാനം പേഷ്യൻസ് എങ്കിലും ഇതനു ഒരു കാര്യം ഞാൻ ഇപ്പോൾ പറയുമ്പോൾ നിങ്ങൾക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ പൈസ ഞാൻ ആദ്യം മേടിക്കാതെ ചെയ്ത് കൊടുത്ത് റിസൾട്ട് കിട്ടിയിട്ട് പൈസ മേടിച്ചാൽ മതി എന്ന് പറഞ്ഞ സാധാരണ പഠിക്കുന്ന കുട്ടികൾ, അങ്ങനത്തെ ആൾക്കാർ, ഇനി അതും പറഞ്ഞ് എല്ലാവരും കൂടി അതും പറഞ്ഞു വരരുത്. നമ്മൾ എന്തൊരു കാര്യം ചൂഷണത്തിലോട്ട് കൊണ്ടുപോകരുത്. അത് ഞാൻ പറഞ്ഞാണ്. അതായത് നമ്മൾ പൈസേനേക്കാൾ മുന്നിൽ വെക്കുന്നത് ഞങ്ങളെ ഒരു എന്താ പറയുക മൂല്യം, അതാ ഈ ഒരു സംഭവമാണ്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്കറിയാലോ ഈ ഒരു ഫീൽഡ് അത്രയും കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ഫീൽഡാണ്. അപ്പം ഞാൻ പറയാം, ഈ പേഷ്യൻ്റ് ഇത്രയും മാറി, ഇത്ര കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അത് സ്റ്റെം സെൽസും മറ്റേ സോറിയാസിസിൻ്റെയും കൂടി ട്രീറ്റ്മെൻറ്റ് നമ്മൾ കമ്പൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെയാണ് ഇഷ്ടം പോലെ പേഷ്യൻസിൻ്റെ എക്സാമ്പിൾ ഉണ്ട്. ഞാൻ ഓരോ വീഡിയോയിലും ഒരു വീ ഒരു പേഷ്യൻ്റെ കാര്യം പറയാമെന്നാണ് പറഞ്ഞത്, പക്ഷേ നമ്മളിങ്ങനെ പരന്ന് പോവും. ഈ പേഷ്യൻ്റ്, ഞാനിപ്പോൾ പറഞ്ഞ പേഷ്യൻറ്റിൻ്റെ കാര്യം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിശ്വാസത്തിലായിട്ടില്ലെങ്കിൽ ഇത്രയും അഞ്ച് ഡോക്ടർമാർ നോക്കിയത് എങ്ങനെ ഇവൻ നോക്കി ശരിയാക്കി എന്നുള്ളൊരു ഡൗട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യത്തിൽ അത് അന്വേഷിക്കാം. ആ പേഷ്യൻറ്റിനെ എന്നെ കോണ്ടാക്ട് ചെയ്ത് എന്നോട് സംസാരിച്ച് വേണമെങ്കിൽ ഞാൻ കോൺഫറൻസിൽ അല്ലെങ്കിൽ അവരോട് സംസാരിച്ച്, മീൻസ് അവരോട് അമ്മേനോട്, അമ്മേൻ്റെ നമ്പറാണുള്ളത്, പയ്യൻ്റെ നമ്പറല്ല എൻ്റെ, എല്ലാവർക്കും അമ്മയാണ് മെയിനായിട്ട് ആ പയ്യന് വേണ്ടി സംസാരിക്കുന്നത്. ആ അമ്മേനോട് നിങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ്. അവരെ കുട്ടിക്ക് എങ്ങനെയാണ് റിസൾട്ട് വന്നത് നിങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ്. അവർ വേണമെങ്കിൽ കൊല്ലത്താണ്, അവരെ വീട്ടിലേക്കോ അവർ അഡ്രസ്സോ അവർ തരാൻ റെഡിയാണെങ്കിൽ അവർ ഇൻവൈറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെന്ന് കണ്ട് ബോധ്യപ്പെടാവുന്നതാണ്. ഒറ്റൊരു കാര്യം കൂടി, ഞാൻ പറഞ്ഞ ഈ സംഭവത്തിൽ എന്തെങ്കിലും ഈ പറഞ്ഞ ഞാൻ ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും പറഞ്ഞതിൽ ഇത്ര പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു കാര്യം ഞാൻ വെറുതെ പറഞ്ഞാണെന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റിയ ഞാൻ ഈ ഒരു കോടി ഉറുപ്പ്യ നിങ്ങൾക്ക് തരാം, വെറുതെ പറയില്ല. അത്രയും ചില കാരണം ചില ആളുകൾ ഇതിനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം ചില എന്താ പറയുക, ബാക്കിയുള്ളവർ നന്നാവരുത് ഒരു സാഡിസ്റ്റിക് ബിഹേവിയറുള്ള ആളുകളുണ്ടാവുമല്ലോ, അങ്ങനത്തെ ആളുകളും പിന്നെ ഓപ്പോസിറ്റ് കോമ്പറ്റീറ്റീവ് ഒരു ഫീൽഡാകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. അത് കോമ്പറ്റീറ്റീവ് ഫീൽഡിലുള്ള ഒരു കോമ്പറ്റീഷൻ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ നേരെ മറിച്ച് ചില ആളുകൾക്ക് തകർക്കണം എന്നുള്ള സ്കീമിലിറങ്ങുന്ന ആളുകളുണ്ടല്ലോ, ആ ആളുകൾ കേൾക്കാൻ വേണ്ടി ഞാൻ പറയണത്, നിങ്ങൾ കണ്ടുപിടിക്കുക. ഞാനിപ്പോൾ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ കാര്യം തെറ്റാണ്, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യം വെറുതെ പറഞ്ഞാണ് നിങ്ങൾ തെളിയിക്കുകയാണെങ്കിൽ ഒരു കോടി റുപ്യ ഞാൻ നിങ്ങൾക്ക് തരാം. അപ്പം നിങ്ങൾ ചോദിക്കും, ഒരു കോടി അപ്പം തന്നെ എടുത്ത് തരാൻ നിങ്ങൾക്ക് വട്ടാണോ എന്നൊക്കെ. കാരണം എനിക്ക് ഉറപ്പാണ് അങ്ങനെ കൊടുക്കേണ്ടി വരില്ല. കാരണം ഇത് ഞാൻ സ പച്ച വെള്ളം പോലെ സത്യമാണിത്. പിന്നെ എങ്ങനെയാണ് ഞാൻ കൊടുക്കേണ്ടി വരുന്ന ഒരു കോടി? ഇനി തെളിയിക്ക്, നിങ്ങൾ തെളിയിക്ക്, ഇത് തെറ്റാണെന്ന് തെളിയിക്ക്, ഞാൻ നോക്കട്ടെ എത്രത്തോളം നിങ്ങൾക്ക് എന്തൊക്കെ വഴിയിൽ കൂടെ നോക്കിയാലും നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിലുള്ള തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും നോക്കിയാലും നമ്മളെ പേഷ്യൻസിനെ പറ്റി നമ്മൾ പറയുന്ന കാര്യം ഒരിക്കലും അത് ഫോൾസ് ആവാൻ പോണില്ല. എല്ലാം ഒറിജിനലാണ്. നിങ്ങൾക്ക് അവരെ പോയി കണ്ട് മീറ്റ് ചെയ്ത് സംസാരിച്ച് നിങ്ങൾക്ക് ഇങ്ങനെ മീൻസ് എല്ലാവരും പറയണേക്കാം പേഷ്യൻറ്റിൻ്റെ മറ്റേ വീഡിയോ ഇടാൻ, എന്താണ് പറയുന്നത്, മറ്റേ പേഷ്യൻ്റ് സംസാരിക്കുന്ന വീഡിയോ എനിക്ക് ഇടാൻ താല്പര്യമില്ലാഞ്ഞിട്ടൊന്നുമല്ല. പക്ഷേ ഇങ്ങനെ കുറേ പേഷ്യൻസ് ഉണ്ടാവും. പിന്നെ ചില പേഷ്യൻസിന് മുഖം കാണിക്കാൻ താല്പര്യമില്ല. അങ്ങനെയൊക്കെ ആയിരിക്കുമ്പോൾ നമുക്ക് ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടാവും അവരെയൊക്കെ വീഡിയോ. അവരോട് ചോദിക്കാതെ നമുക്കത് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ അങ്ങനത്തെ വീഡിയോസ് ഇടാത്തവരെ. അതല്ലാതെ നിങ്ങൾക്ക് അവരെ നമ്പറും അവരെ അഡ്രസ്സും ഞാൻ തരണ്ടല്ലോ, അതിൻ്റെ അപ്പുറം വേറെ എന്താ വേണ്ടത്? വേണമെങ്കിൽ പേഷ്യൻറ്റിനെ കൊണ്ട് ആക്ട് ചെയ്യിപ്പിച്ചൂടെ? ഏ അതല്ലല്ലോ ഇത്. പേഷ്യൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് ഫൈബർ ഇട്ടിട്ട് വേണമെങ്കിൽ കളി ബിഫോർ ആഫ്റ്റർ ചെയ്തൂടെ? പല സ്ഥലങ്ങളും ചെയ്യണ പോലെ, ഇവിടെ പല സ്ഥലങ്ങളും അത് ചെയ്യണ പോലെ ഫൈബർ പൊടി ഇട്ടിട്ട് ബിഫോർ ആഫ്റ്റർ ഇട്ടൂടെ? അതൊന്നുമല്ല, നമ്മൾ ഒറിജിനലായിട്ട് ഇത്രയും ദിവസം ഇത്രയും മാസത്തിലാണ് നമ്മൾ റിസൾട്ട് കാണിക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടി, ഞാൻ പറയുന്ന ട്രീറ്റ്മെൻറ്റ് അതേപോലെ തന്നെ പോകണം, എന്നാലാണ് നിങ്ങൾക്ക് മൂന്ന് മാസം നാല് മാസം ആകുമ്പോഴേക്കും റിസൾട്ട് കിട്ടും. ഞാൻ പറയുന്ന പോലെ പോയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് ചിലപ്പോൾ ഡിലേ ആവും, ചിലപ്പോൾ കിട്ടാതെ ആവും. അങ്ങനെ കിട്ടാതെ ആയിക്കഴിഞ്ഞാൽ അപ്പം നിങ്ങൾ വടിയെടുത്ത് തുള്ളി വരണ്ട, കാരണം നിങ്ങളെടുത്തുള്ള ഫോൾട്ടായിരിക്കും ഉറപ്പായിട്ടും. പക്ഷേ ഞാൻ പറയുന്ന കാര്യം പക്ക അതേപോലെ നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാല് മാസം ടോട്ടൽ ഒരു ടൈം കൂട്ടിക്കോ, റിസൾട്ട് വന്നിരിക്കും. ഇനി നാല് മാസത്തിൽ ഇനി അഥവാ കഷ്ടകാലത്തിൽ വന്നില്ലെങ്കിൽ എന്തായാലും ആറ് മാസത്തിൻ്റെ ഉള്ളിലെങ്കിലും വന്നിരിക്കും. ഇനി അപ്പോഴും വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ മീൻസ് നിങ്ങൾക്ക് ചിലവായ പൈസ അതേപോലെ റീഫണ്ട് തരാൻ എനിക്ക് ഒരു മടിയില്ല. അത്ര എനിക്ക് പറയാനുള്ളൂ. ഞാൻ ആ വീഡിയോ ഇട്ടുതരാം പയ്യൻ്റെ.
Can I be your star tonight?
You fill my soul with light the day we met. I don't wanna leave your side, no. Have me by your side when the sun sets.